Dance fitness ക്ലാസ്സിനെ കുറിച്ച് ചുരുക്കത്തിലൊന്ന് പറയാം. നൃത്തവും പാട്ടും കൂട്ടിച്ചേർത്തുകൊണ്ട് തയ്യാറാക്കിയ ശാസ്ത്രീയമായ ഒരു എക്സസൈസ് പ്രോഗ്രാമാണ് ഡാൻസ് ഫിറ്റ്നസ്. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് ഡാൻസ് ഫിറ്റ്നസ് വളരെ പ്രയോജനകരമാണ്. ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഊർജത്തോടൊപ്പം മാനസിക ഉല്ലാസവും ഡാൻസ് ഫിറ്റ്നസ് പ്രദാനം ചെയ്യുന്നു. തിരക്കേറിയ ഇന്നത്തെ സാമൂഹിക ചുറ്റുപാടിൽ നമുക്കിഷ്ടപ്പെട്ട ഒരു ഗാനത്തോടൊപ്പം ചുവടുവെച്ച് ആരോഗ്യം സംരക്ഷിക്കുക എന്നത് ഒരുപാട് സന്തോഷം നൽകുന്ന ഒന്ന് തന്നെയാകും. Bone and muscle strength, body flexibility, coordination, balance, concentration, stress reduction, good sleep, അങ്ങനെ ഒട്ടനവധി ഗുണങ്ങളുണ്ട്. ജീവിതത്തിൽ നമ്മെ അലട്ടുന്ന ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, അതായത് cardiovascular diseases, hormonal imbalances, menstrual problems തുടങ്ങിയ നിരവധി പ്രശ്നങ്ങളെ റെഗുലേറ്റ് ചെയ്യാനും ഡാൻസ് ഫിറ്റ്നസ് വഴി സാധിക്കുന്നു. വെയിറ്റ് മാനേജ് ചെയ്ത് ഹെൽത്തിയായി രസകരമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഡാൻസ് ഫിറ്റ്നസ് ഏറെ സഹായകരമാണ്.